ജോലി വാഗ്ദാനം ചെയ്ത് യുവതിയെ കൊല്ലത്ത് നിന്ന് ഷാർജയിലേക്ക് കടത്തിയെന്ന് പരാതി. മികച്ച ശമ്പളവും തൊഴിലും നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് യുവതിയെ ഏജന്റ് ഷാർജയിലേക്ക് കടത്തിയത്. യുവതി വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലായതോടെ ബന്ധുക്കളാണ് ഓച്ചിറ പോലീസിൽ പരാതി നൽകിയത്. തട്ടാമല സ്വദേശിയായ വരുൺ പിള്ളയാണ് മിനിയെയും മറ്റു ചില യുവതികളെയും കബളിപ്പിച്ചത്. ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിയാണ് മിനി. മികച്ച ജോലിയും ശമ്പളവും വാഗ്ദാനം ചെയ്താണ് തട്ടാമലയിൽ പ്രവർത്തിക്കുന്ന ട്രാവൽ വേൾഡിലെ വരുൺ എന്ന യുവാവ് വിദേശത്തേക്ക് കടത്തിയത്.
കൊല്ലം തട്ടാമലയിലുള്ള ട്രാവൽ വേൾഡ് എന്ന ഏജൻസിയാണ് എന്നെ ദുബായിലേക്ക് കൊണ്ടുപോയത്. ഒരു വിസിറ്റിംഗ് വിസയിലാണ് കൊണ്ടുപോയത്. ഒരു തട്ടിപ്പായിരുന്നെന്ന് അറിയില്ലായിരുന്നു, ഒരു ഏജൻസി ആയതുകൊണ്ട്. പക്ഷെ അവിടെ കൊണ്ടുചെന്ന് ഞങ്ങളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയായിരുന്നു. ആഹാരവും വെള്ളവും പോലും തരാതെ ഒരാഴ്ച നമ്മുടെ ഫോണ് പോലും തരാതെ നമ്മളെ ഒരു റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വേറെ 3 മലയാളി കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഓച്ചിറ പോലീസ് സ്റ്റേഷൻ ഇടപെട്ടാണ് എന്നെ രക്ഷപ്പെടുത്തിയത് അവിടുന്ന്. അവിടുന്ന് എന്നെ അവർ ഒരു രേഖയുമില്ലാതെയാണ് വെളിയിലിറക്കി വിട്ടത്. എൻ്റെ ഡ്രസ്സെങ്കിലും തരത്തില്ല എന്ന് പറഞ്ഞെങ്കിലും അവർ തന്ന് എൻ്റെ ഫോണും തല്ലിപ്പൊട്ടിച്ച് എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു.
ഇയാൾ 5 പേരെ ഇത്തരത്തിൽ കടത്തിയിട്ടുണ്ട്. 4 പേരാണ് രക്ഷപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയത്. ഒരാൾ ഷാർജയിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ സ്ത്രീകളെ ഏജന്റ് മുറിയിൽ പൂട്ടിയിട്ടു. ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ചു. ആദ്യം രക്ഷപ്പെട്ട 2 പേർ വിവരങ്ങൾ നാട്ടിൽ അറിയിച്ചതിനെ തുടർന്നാണ് മിനിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്.
ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞ് ഞാൻ ശനിയാഴ്ച രാത്രി ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസുകാർ വിളിച്ച് അവരെ ചീത്ത പറഞ്ഞ് അവിടെയും റെക്കോർഡിംഗ് ഉണ്ട്, ഇവൻ പറയുന്നതല്ല. പിന്നെ ഓച്ചിറയിലെ സർക്കിൾ വിളിച്ച് സർക്കിളിനെ എൻ്റെ മുമ്പിൽ വെച്ച് അവൻ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ തട്ടാമല ഇരവിപുരത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരവിപുരത്തും കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്ത് ഇനി ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും കംപ്ലൈൻറ്റ്. പിടികൂടണം. ഇനി അവന് ഇതുപോലൊക്കെയുള്ള ആർക്കും കൊടുക്കരുത്.
കരുനാഗപ്പള്ളി പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്നും മിനിയും ബന്ധുക്കളും ആരോപിച്ചു. Yoganadam news, കൊല്ലം.